കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു സമ്പത്തിൻ്റെ ദിക്ക് എന്ന് നമ്മൾ ഫെങ്ഷുയിൽ പറയുന്ന തെക്ക് കിഴക്ക് ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ദിക്ക് നമുക്ക് എന്തെല്ലാം തരത്തിൽ എൻഹാൻസ് ചെയ്യാം സാമ്പത്തികമായിട്ട് നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാനായിട്ട്. എല്ലാവർക്കും വേണ്ടുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ് സമ്പത്ത്, സാമ്പത്തികം. അപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഫെങ്ഷുയി പ്രകാരം അതിൻ്റെ ദിക്ക് എവിടെയാണ് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു വീടിൻ്റെ പ്ലാനല്ല, ഇത് ഒരു സ്ക്വയറായിട്ട് ഒരു ഇതെടുത്തിട്ട് അതിനെ കറക്റ്റ് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ വീടായിട്ട് സങ്കല്പിക്കാം. ഓരോ ദിക്കുകളും ഓരോ മുറികൾ ഓരോ കാര്യങ്ങൾ. അതിൽ സൗത്ത് ഈസ്റ്റ്, ഈ സൗത്ത് ഈസ്റ്റാണ് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തു അനുസരിച്ചിട്ട് അഗ്നികോൺ. ഈ അഗ്നികോണിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ദേവതയാണ്. അപ്പം സമ്പത്തിൻ്റെ ദിക്കാണ് തെക്ക് കിഴക്ക്. ഫെങ്ഷുയി പ്രകാരം ഇത് സൗത്ത് ഈസ്റ്റാണ് വെൽത്ത് ഡയറക്ഷൻ. സമ്പത്തിൻ്റെ ദിക്ക് സൗത്ത് ഈസ്റ്റാണ്, വെൽത്തിൻ്റെ സൗത്ത് ഈസ്റ്റാണ്. അപ്പം ഈ സൗത്ത് ഈസ്റ്റ് ഭാഗം, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട് പണിയുമ്പോൾ ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇന്ന് ഒരുപാട് വീടുകളിൽ നമ്മൾ കാണുന്നുണ്ട്, സൗത്ത് ഈസ്റ്റ് മൂലയിൽ ടോയ്ലറ്റ് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വളരെയധികം സാമ്പത്തിക പ്രശ്നം വീട്ടിലുണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇപ്പം ഒരുപക്ഷെ വീട്ടിൻ്റെ തെക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് ആ ദിക്കിൽ ടോയ്ലറ്റ് പണിഞ്ഞിട്ടുണ്ട്. അതും ഇതേ പ്രശ്നം തന്നെ ഉണ്ടാക്കും, സാമ്പത്തിക പ്രശ്നം. ഇതല്ലാതെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന രണ്ട് കാര്യങ്ങൾ, ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പണിഞ്ഞിരിക്കും. ഒന്നുകിൽ ഇവിടെ പണിയും, അല്ലെങ്കിൽ ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പണിഞ്ഞിരിക്കും. അതും സൗത്ത് ഈസ്റ്റിലാണ്. ഇതെല്ലാം സാമ്പത്തിക പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കും. അപ്പം നമ്മളൊരു വീട് വെക്കുന്ന സമയത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗം മിസ്സിങ് ആകാൻ പാടില്ല. മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭാഗം ഇവിടെ ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, അതായത് ഇത്രയും ഭാഗം വീട്ടിലില്ല, ഇവിടം വരെ ഇതുള്ളൂ, ഇത്രയും ഭാഗം വീട്ടിലില്ല, അതിനെ സൗത്ത് ഈസ്റ്റ് മിസ്സിങ് എന്ന് പറയും. അത് സാമ്പത്തിക പ്രശ്നം സൃഷ്ടിക്കും. അത് കഴിഞ്ഞിട്ട് സൗത്ത് ഈസ്റ്റിലെ ടോയ്ലറ്റ് സാമ്പത്തിക പ്രശ്നം സൃഷ്ടിക്കും. വീടിൻ്റെ പുറത്ത് സൗത്ത് ഈസ്റ്റ് ഇരിക്കുന്ന ടോയ്ലറ്റും സാമ്പത്തിക പ്രശ്നം സൃഷ്ടിക്കും. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, സൗത്ത് ഈസ്റ്റിൻ്റെ ഈസ്റ്റിലോ സൗത്ത് ഈസ്റ്റിൻ്റെ സൗത്തിലോ ഈ കോർണറിലോ ഇവിടെ എങ്ങും സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. ഇതെല്ലാം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ സൃഷ്ടിക്കും. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ടോയ്ലറ്റ് വരാൻ പാടില്ല, വീടിനകത്തോ പുറത്തോ ടോയ്ലറ്റ് വരാൻ പാടില്ല, വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, വീട്ടിന് അക വീട്ടിൽ ആ ദിക്ക് മിസ്സിങ് ആയിട്ട്, അതായത് ഒഴിച്ചിട്ട് പണി പിന്നെ ഒഴിച്ചിടാനും പാടില്ല. ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങൾ വീട്ടിൽ സൃഷ്ടിക്കും. ഇപ്പോൾ നമുക്ക് ഫെങ്ഷു പ്രകാരം ഇതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം? ഫെങ്ഷു പ്രകാരം എന്ന് പറയുന്നത്, ഇത് ഹാളാണെന്ന് വെച്ചോ. ഈ ഹാളിൻ്റെ സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. അപ്പോൾ ഹാളിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന സിമ്പലുണ്ട്, അത് വെൽത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ അരോന ഫിഷ്, ഇവിടെ പിന്നെ കൗ ആൻഡ് ചൈൽഡ്, പശുവും കുട്ടിയും, പിന്നെ ഇവിടെ wealth symbols, ingot, Chinese coins, wealth Shambhala എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്, വെൽത്ത് ശംബാല. അതേ കണക്ക് തന്നെ ഡ്രാഗൺ ടോർട്ടോയിസിൻ്റെ ബുദ്ധ, ഇതെല്ലാം ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും ടൂൾസും കൂടെ നമുക്ക് ഭയങ്കര സാമ്പത്തികം ഉണ്ടാവട്ടെ എന്നും പറഞ്ഞ് ഈ കോർണറിൽ കൊണ്ട് വെക്കുന്നത് നല്ലതല്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബോഡിയിൽ കൊടുക്കുന്ന ഒരു മെഡിസിൻ അത് അളവ് കൂടിപ്പോയാൽ ബോഡിക്ക് ഷിവറിങ് ഉണ്ടാവും, നമുക്കുള്ള ശരീരം താങ്ങില്ല എന്ന് പറയുന്നത് പോലെ ഫെങ്ഷിയുടെ എന്ത് കാര്യത്തിലും ഒരു മിതത്വം പാലിക്കണം. ഒന്നും ഓവറാവാൻ പാടില്ല. ഓവറായി കഴിഞ്ഞാൽ അത് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കും. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും സാമ്പത്തികമായിട്ട് സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.